വിശ്വപ്രകൃതിക്ക് നമസ്കാരം. എല്ലാ സഹോദരങ്ങൾക്കും ശ്രീ ശ്രീരാഗത്തിലേക്ക് സ്വാഗതം. ജനപഥങ്ങളിൽ പാദരേണുക്കൾ പൂവുകളാകുന്നു. അവരുടെ യാത്ര അവനെ തേടിയാകുന്നു. പൊരുളറിയാത്തവർ ആയുധത്തിന് മൂർച്ച കൂട്ടി മാർഗം തടയുന്നു. വചനചന്ദനക്കുളിരിൻ്റെ നിർവൃതി അണിഞ്ഞവർ ഒന്നാകെ ആലപിച്ചു, ഞങ്ങൾ തൻ രക്ഷകൻ പിറന്നു. എല്ലാ സഹോദരങ്ങൾക്കും ശ്രീ ശ്രീരാഗത്തിൻ്റെ ക്രിസ്തുമസ് ആശംസകൾ.
തൃണചിത്രശാലയിൽ തൃപ്പാദമിളകി, തൃണചിത്രശാലയിൽ തൃപ്പാദമിളകി, പുതുചരിതത്തിനു മിഴിയെഴുതി. തൃണചിത്രശാലയിൽ തൃപ്പാദമിളകി, പുതുചരിതത്തിനു മിഴിയെഴുതി. അന്നോളം കേൾക്കാത്തൊരലിവിൻ്റെ ഗീതം ഒലിവിൻ തളിർ തട്ടിക്കാറ്റുമൂളി. അന്നോളം കേൾക്കാത്തൊരലിവിൻ്റെ ഗീതം ഒലിവിൻ തളിർ തട്ടിക്കാറ്റുമൂളി. വരസ്വരവചനം പിതാവിൻ്റെ തൂമന്ദഹാസം, തൊട്ടിലിൽ പനി നീർപ്പൂവായി എൻ പാത തെളിക്കുവോൻ ഭൂജാതനായി. തൃണചിത്രശാലയിൽ തൃപ്പാദമിളകി. ആർത്തിരമ്പും ആത്മാവിലഴലിൻ്റെ ആഴിത്തിരകൾ അടങ്ങും അഴകേ. ആർത്തിരമ്പും ആത്മാവിലഴലിൻ്റെ ആഴിത്തിരകൾ അടങ്ങും അഴകേ. അമ്മയ്ക്കും യൗസേപ്പു താതനും ത്യാഗത്തിൻ, അമ്മയ്ക്കും യൗസേപ്പു താതനും ത്യാഗത്തിൻ സന്ദേശവുമായി രാപ്പാടി പറന്നു. അമ്മയ്ക്കും യൗസേപ്പു താതനും ത്യാഗത്തിൻ സന്ദേശവുമായി രാപ്പാടി പറന്നു. ഒരു വിൺതാരം വഴി വിളക്കായി തെളിഞ്ഞു. വരസ്വരവചനം പിതാവിൻ്റെ തൂമന്ദഹാസം, തൊട്ടിലിൽ പനി നീർപ്പൂവായി എൻ പാത തെളിക്കുവോൻ ഭൂജാതനായി. തൃണചിത്രശാലയിൽ തൃപ്പാദമിളകി.
മനമെല്ലാം മാലാഖമാരാകും രാവ്, തൂമഞ്ഞു തുമ്പപ്പൂതൂകും രാവ്. മനമെല്ലാം മാലാഖമാരാകും രാവ്, തൂമഞ്ഞു തുമ്പപ്പൂതൂകും രാവ്. മാനവ സ്നേഹത്തിൻ പത്തര മാറ്റൊന്ന്, മാനവ സ്നേഹത്തിൻ പത്തര മാറ്റൊന്ന് മാറ്റുകൂട്ടും ഈശോ പിറന്ന രാവ്. മാനവ സ്നേഹത്തിൻ പത്തര മാറ്റൊന്ന് മാറ്റുകൂട്ടും ഈശോ പിറന്ന രാവ്. പരസ്വരവചനം പിതാവിൻ്റെ തൂമന്ദഹാസം, തൊട്ടിലിൽ പനി നീർപ്പൂവായൻ പാത തെളിക്കുവോൻ ഭൂജാതനായി. തൃണചിത്രശാലയിൽ തൃപ്പാദമിളകി പുതുചരിതത്തിനു മിഴിയെഴുതി. അന്നോളം കേൾക്കാത്തൊരലിവിൻ്റെ ഗീതം ഒലിവിൻ തളിർത്തട്ടിക്കാറ്റുമൂളി. വരസ്വരവചനം പിതാവിൻ്റെ തൂമന്ദഹാസം, തൊട്ടിലിൽ പനി നീർപ്പൂവായി എൻ പാത തെളിക്കുവോ ഭൂജാതനാ.